എടാ ഉടായിപ്പേ, ഉടനെങ്ങാനും തീരുവോ കേട്ടോ?
ഏ
ഉടനെ തീരുവോ?
ഇപ്പം തീരും. ചേടാ, തിരുവോണമായിട്ട് ഇവനിന്ന് കട തുറന്നു. ഏ, സാറല്ലേ നിൽക്കുന്നേ? കൊള്ളാം, ഇന്നത്തെ ഏറെ സാറ്.
ആ എടാ കൊച്ചൻ, നിന്നെ കണ്ടിട്ട് കുറെ കാലമായല്ലോ.
എന്നാ ഉണ്ട് സാറേ വിശേഷമൊക്കെ?
ഓ എന്തുണ്ട്? നീ ഇപ്പൊ അവിടെ എന്താ ചെയ്യുന്നേ?
ആ, ഞാനിവിടെ ഉണ്ട്.
പിന്നെ എന്തുണ്ട് വിശേഷങ്ങളൊക്കെ?
അത് ഉം, സാറേ, ഞാൻ എൻ്റെ കാര്യം ചോദിക്കട്ടെ? ഇങ്ങനെ വന്നേ. സാറിനെ കണ്ടത് നന്നായി. ഞാനൊരു കൊച്ചെന്നോടൊരു കാര്യം ചോദിക്കണമെന്ന് പറഞ്ഞു.
ആ ചോദിക്ക്.
അഞ്ഞൂറിനകത്തുനിന്ന് അമ്പത് പോയാൽ എത്രയാ?
എടാ ഇത് ഏത് കൊച്ചു പിള്ളേർക്കും അറിയില്ലേ? അഞ്ഞൂറിൽ നിന്ന് അമ്പത് പോയാൽ നാനൂറ്റമ്പത്.
നാനൂറ്റമ്പതല്ല, അഞ്ഞൂറ്റമ്പത്.
നാനൂറ്റമ്പത്.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ ശരിയാകുന്നേ? നാനൂറ്റമ്പതല്ല, അഞ്ഞൂറ്റമ്പത്.
പതുക്കെ പറ, നമ്മളറിഞ്ഞ പോരെ. നാനൂറ്റി അമ്പത്.
അത് ഈ പതുക്കെ പറയേണ്ട കാര്യം എന്നാ? നാനൂറ്റമ്പതല്ല, അഞ്ഞൂറ്റമ്പത്.
നാനൂറ്റമ്പത്.
സാറേ അഞ്ഞൂറ്റമ്പത്.
എടാ കൊച്ച, ഇത് നാനൂറ്റി അമ്പതേ ഉള്ളടാ.
ആ, സാറെന്നാ ഈ പറയുന്നത്? നാനൂറ്റമ്പതല്ല, അഞ്ഞൂറ്റമ്പത്.
എടാ നാനൂറ്റി അമ്പതേ ഉള്ളൂ.
അഞ്ഞൂറ്റമ്പതാ സാറേ.
നാനൂറ്റമ്പത്.
അല്ലെന്ന് പറഞ്ഞില്ലേ? അങ്ങനെ പറഞ്ഞാൽ ശരിയാകുന്നതാ.
നാനൂറ്റി അമ്പതടാ.
അല്ലെന്ന്, അഞ്ഞൂറ്റമ്പത്.
നാനൂറ്റമ്പത്.
അല്ലെന്ന് പറഞ്ഞില്ലേ?
എന്താ സാറേ, എന്താ സാറേ കുറെ നേരമല്ലേ കേൾക്കുന്നത്? എന്താ പ്രശ്നം? എന്താ ചുമ്മാ നാണം കെട്ട.
ഇല്ല, ഒന്നുമില്ലെന്നേ.
ഏയ് ഒന്നുമില്ല. ഏയ്
ഏ അത് ഒന്നുമില്ലെന്നേ, ഞാനും സാറും തമ്മിലുള്ള ചെറിയ പ്രശ്നം.
എന്താ കാര്യം? ഞങ്ങള് കുറെ നേരമായിട്ട് അവിടെ നിന്ന് കേൾക്കുന്നുണ്ട്.
ഇല്ലെന്നേ, ഇല്ല, നിങ്ങൾ പൊക്കോ. ഇല്ല ഇല്ലെന്നേ, ഒരു പ്രശ്നമില്ല, നിങ്ങൾ പൊക്കോ, നിങ്ങൾ പൊക്കോ. ഇല്ലെന്നേ, ഇല്ല.
എടാ നാനൂറ്റമ്പത്.
അല്ല സാറേ, അഞ്ഞൂറ്റമ്പത്.
നാനൂറ്റി അൻപത്.
ഹാ, ആ നാനൂറ്റമ്പതല്ല, അഞ്ഞൂറ്റമ്പത്.
എടാ എടാ നാനൂറ്റമ്പത്.
അല്ല സാറേ, അഞ്ഞൂറ്റമ്പത്.
നാനൂറ്റി അൻപത്.
ആ നാനൂറ്റമ്പതല്ല, അഞ്ഞൂറ്റമ്പത്.
ചേട്ടാ കുറെ നേരമായിട്ട് കേൾക്കുന്നു, എന്താ പ്രശ്നം?
സാറേ, ആ പൈസ ഞാൻ കൊടുക്ക്.
സാറേ പൈസ കൊടു സാറേ.
സാറേ, പൈസ കൊടു സാറേ. നാണം കെട്ട ഇടപാട്.
ഏത് പൈസ?
നാനൂറ്റമ്പത് രൂപയുടെ കേസല്ലേ ഉള്ളൂ സാറേ, ആ പൈസ ഞാൻ കൊടുത്തേ.
എന്നതാ ഈ പറയുന്നേ?
വേണ്ട വേണ്ട, നിർത്തിക്കേ സാറേ. നാനൂറ്റമ്പതിക്ക് നാനൂറ്റമ്പത്, നൂറെൻ്റെ പൊക്കോട്ടെ. ആ നാനൂറ്റമ്പത് ഇതാ.
എടാ എന്ന് മേടിച്ചെന്നാ നീ പറയുന്നേ?
സാറ് കൂടുതൽ വർത്താനമൊന്നും പറയണ്ട. കഴിഞ്ഞ ദിവസം മേടിച്ച പൈസ ഇങ്ങോട്ട് താ.
എടാ ഏത് നാനൂറ്റമ്പതിന്റെ കാര്യ നീ പറയുന്നേ?
പൈസ കൊടു സാറേ.
ശ്ശെ, ഇത് വലിയ പുലിവാലായല്ലോ എന്റെ പൊന്നടേ. എന്നാ കൊണ്ടുപോ.
യാ.